ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് PSC 2023 സയൻസിൽ നിന്നും ആവർത്തിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കുന്നു. തെറ്റായ ജോഡികൾ ഏവ? ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കുന്നു. തെറ്റായ ജോഡി ഏവ? ഓപ്ഷൻ ബി 1, 4 എന്നിവ. ജീവകം എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറിയാണോ? അല്ല. ജീവകം എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധതയും സീറോഫ്താൽമിയയും. അടുത്തത് 4. നാലെന്ന് പറയുമ്പോൾ B1, vitamin B1-ൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നത് സ്കർവി അല്ല, ബെറിബെറിയാണ്. സ്കർവി രോഗം ഉണ്ടാകുന്നത് വിറ്റമിൻ സിയുടെ കുറവ് മൂലമാണ്.
നവജാത ശിശുക്കളുടെ കേൾവി വൈകല്യം കണ്ടുപിടിച്ച് സൗജന്യ ചികിത്സ നൽകുന്നതിനായി കേരള സാമൂഹിക മിഷനും കേരള ആരോഗ്യ മിഷനും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്?
നവജാത ശിശുക്കളുടെ കേൾവി വൈകല്യം കണ്ടുപിടിച്ച് സൗജന്യ ചികിത്സ നൽകുന്നതിനായി കേരള സാമൂഹിക മിഷനും കേരള ആരോഗ്യ മിഷനും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഓപ്ഷൻ എ കാതോരം. ഒന്നുകൂടെ നോക്കാം. ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കുന്നു. തെറ്റായ ജോഡികൾ ഏവ? ഓപ്ഷൻ ബി 1ഉം 4ഉം. നവജാത ശിശുക്കളുടെ കേൾവി വൈകല്യം കണ്ടുപിടിച്ച് സൗജന്യ ചികിത്സ നടപ്പിലാക്കുന്നതിനായി കേരള സാമൂഹ്യ മിഷനും കേരള ആരോഗ്യ മിഷനും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? കാതോരം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ ഹൃദയപേശിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ പറയുന്നവയിൽ ഹൃദയപേശിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻ സി 1ഉം 3ഉം. കുറുകെ വരകൾ കാണപ്പെടുന്നു, അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. താഴെ പറയുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏത്? Option D nitrous acid. താഴെ തന്നിരിക്കുന്നതിൽ ഏതുപകരണത്തിലാണ് വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമായി മാറുന്നത്? താഴെ തന്നിരിക്കുന്നവയിൽ ഏതുപകരണത്തിലാണ് വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമായി മാറുന്നത്? ഓപ്ഷൻ ബി വൈദ്യുത ഫാൻ. ഒന്നുകൂടെ നോക്കാം. താഴെ പറയുന്നവയിൽ ഹൃദയപേശിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1ഉം 3ഉം. കുറുകെ വരകൾ കാണപ്പെടുന്നു, ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. താഴെ പറയുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏത്? Nitrous acid. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതുപകരണത്തിലാണ് വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമായി മാറുന്നത്? വൈദ്യുത ഫാൻ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ തന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനകളെ സംബന്ധിച്ച് ശരിയായ ഓപ്ഷൻ ഏത്? താഴെ തന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനകളെ സംബന്ധിച്ച് ശരിയായ ഓപ്ഷൻ ഏത്? നമുക്ക് പ്രസ്താവനകൾ വായിക്കാം. ഭൗമോപരിതലത്തിൽ എല്ലായിടത്തും ഗ്രാവിറ്റി മൂല്യമുള്ള ത്വരണം ഒരുപോലെയാണ്. ഒരു വസ്തുവിൻ്റെ ഭാരം ഭൂമധ്യരേഖാ പ്രദേശത്ത് ഉള്ളതിനേക്കാൾ കൂടുതലാണ് ധ്രുവപ്രദേശത്ത്.
ആൻസർ ഓപ്ഷൻ ഡി, 1 തെറ്റും 2 ശരിയുമാണ്. ഒരു കോൺവെക്സ് ലെൻസിന് മുന്നിൽ 10 സെൻറ്റിമീറ്റർ അകലെ വസ്തു വെച്ചപ്പോൾ ലെൻസിൽ നിന്ന് 20 സെൻറ്റിമീറ്റർ അകലെയായി യഥാർത്ഥ പ്രതിബിംബം ലഭിച്ചു. ഈ ലെൻസിൻ്റെ ഫോക്കസ് ദൂരം എത്രയാണ്? ഒരു കോൺവെക്സ് ലെൻസിൻ്റെ 10 സെൻറ്റിമീറ്റർ അകലെ വസ്തു വെച്ചപ്പോൾ ലെൻസിൽ നിന്ന് 20 സെൻറ്റിമീറ്റർ അകലെയായി യഥാർത്ഥ പ്രതിബിംബം ലഭിച്ചു. ഈ ലെൻസിൻ്റെ ഫോക്കസ് ദൂരം എത്രയാണ്? ഓപ്ഷൻ സി, +8 സെൻറ്റിമീറ്റർ. ഫുട്ബോളിൻ്റെ ആകൃതിയിലുള്ള കാർബണിൻ്റെ ഒരു രൂപാന്തരമാണ്. ഫുട്ബോളിൻ്റെ ആകൃതിയിലുള്ള കാർബണിൻ്റെ ഒരു രൂപാന്തരമാണ് ഓപ്ഷൻ സി, ഫുള്ളറിൻ. ഒന്നുകൂടെ നോക്കാം. താഴെ തന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനകളെ സംബന്ധിച്ച് ശരിയായ ഓപ്ഷൻ ഏത്? പ്രസ്താവന ഇതൊക്കെയാണ്. ഭൗമോപരിതലത്തിൽ എല്ലായിടത്തും ഗ്രാവിറ്റി മൂലമുള്ള ത്വരണം ഒരുപോലെയാണ്. ഒരു വസ്തുവിൻ്റെ ഭാരം ഭൂമധ്യരേഖാ പ്രദേശത്ത് ഉള്ളതിനേക്കാൾ കൂടുതലാണ് ധ്രുവപ്രദേശത്ത്. ആൻസർ 1 തെറ്റും 2 ശരിയുമാണ്. ഒരു കോൺവെക്സ് ലെൻസിന് മുന്നിൽ 10 സെൻറ്റിമീറ്റർ അകലെ വസ്തു വെച്ചപ്പോൾ ലെൻസിൽ നിന്ന് 20 സെൻറ്റിമീറ്റർ അകലെയായി യഥാർത്ഥ പ്രതിബിംബം ലഭിച്ചു. ഈ ലെൻസിൻ്റെ ഫോക്കസ് ദൂരം എത്രയാണ്? +8 സെൻറ്റിമീറ്റർ. ഫുട്ബോളിൻ്റെ ആകൃതിയിലുള്ള കാർബണിൻ്റെ ഒരു രൂപാന്തരമാണ് ഫുള്ളറിൻ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഒരു മൂലകത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോൺ വിന്യാസം 3s2 3p5 ആണെങ്കിൽ മൂലകത്തിൻ്റെ സംയോജകത എത്ര? ഒരു മൂലകത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോൺ വിന്യാസം 3s2 3p5 ആണെങ്കിൽ മൂലകത്തിൻ്റെ സംയോജകത എത്ര? ഓപ്ഷൻ എ 1. താഴെ തന്നിരിക്കുന്ന അയിരുകളിൽ ഒരു സൾഫൈഡ് അയിരിന് ഉദാഹരണമാണ്. താഴെ തന്നിരിക്കുന്ന അയിരുകളിൽ ഒരു സൾഫൈഡ് അയിരിന് ഉദാഹരണമാണ് ഓപ്ഷൻ ഡി, സിങ്ക് ബ്ലെൻഡ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കോവിഡ്-19 രോഗപ്രതിരോധത്തിന് റഷ്യ വികസിപ്പിച്ച വാക്സിൻ ഏത്? കോവിഡ്-19 രോഗപ്രതിരോധത്തിന് റഷ്യ വികസിപ്പിച്ച വാക്സിൻ ഏത്? Option C, Sputnik. Goitre എന്ന രോഗാവസ്ഥ ഏതു ധാതുവിൻ്റെ അഭാവം കൊണ്ട് ഉണ്ടാകുന്നതാണ്? ഗോയിറ്റർ എന്ന രോഗാവസ്ഥ ഏതു ധാതുവിൻ്റെ അഭാവം കൊണ്ട് ഉണ്ടാകുന്നതാണ്? Option A, iodine. ആരോഗ്യവാനായ ഒരാളുടെ രക്തസമ്മർദ്ദ നിരക്ക് എത്ര? ആരോഗ്യവാനായ ഒരാളുടെ രക്തസമ്മർദ്ദ നിരക്ക് എത്ര? ഓപ്ഷൻ സി, 120/80 mmHg. ഒന്നുകൂടെ നോക്കാം. കോവിഡ്-19 രോഗപ്രതിരോധത്തിന് റഷ്യ വികസിപ്പിച്ച വാക്സിൻ ഏത്? സ്പുട്നിക്. ഗോയിറ്റർ എന്ന രോഗാവസ്ഥ ഏതു ധാതുവിൻ്റെ അഭാവം കൊണ്ട് ഉണ്ടാകുന്നു? അയഡിൻ. ആരോഗ്യവാനായ ഒരാളുടെ രക്തസമ്മർദ്ദ നിരക്ക് എത്ര? 120/80 mmHg. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏത്? താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏത്? ഓപ്ഷൻ ബി, ജീവകം സി റൈബോഫ്ലാവിൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ജീവകം സിയുടെ ശാസ്ത്രീയ നാമം അസ്കോർബിക് ആസിഡ് എന്നാണ്. ഹൃദയ സംബന്ധമായ തകരാറുള്ള കുട്ടികൾക്ക് അടിയന്തര ശസ്ത്രക്രിയയും പരിചരണവും ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി. ഹൃദയ സംബന്ധമായ തകരാറുള്ള കുട്ടികൾക്ക് അടിയന്തര ശസ്ത്രക്രിയയും പരിചരണവും ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഓപ്ഷൻ സി, ഹൃദ്യം.
ഇന്ത്യയിൽ കോവിഡ്-19 സ്ഥിരീകരിച്ച ആദ്യ ജില്ല. ഇന്ത്യയിൽ കോവിഡ്-19 സ്ഥിരീകരിച്ച ആദ്യ ജില്ല ഓപ്ഷൻ ബി തൃശ്ശൂർ. ഒന്നുകൂടെ നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏത്? ഓപ്ഷൻ ബി ഹൃദയ സംബന്ധമായ തകരാറുള്ള കുട്ടികൾക്ക് അടിയന്തര ശസ്ത്രക്രിയയും പരിചരണവും ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഹൃദ്യം. ഇന്ത്യയിൽ കോവിഡ്-19 സ്ഥിരീകരിച്ച ആദ്യ ജില്ല തൃശ്ശൂർ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ അയഡിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. താഴെ പറയുന്നവയിൽ അയഡിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം, ഗോയിറ്ററും ക്രിറ്റിനിസം, ഹൈപ്പോതൈറോയിഡിസം. TPRൻ്റെ പൂർണ്ണരൂപം. TPRൻ്റെ പൂർണ്ണരൂപം option B test positivity rate. 1 kilogram മാസുള്ള വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തിന് തുല്യമായ ബലമാണ് 1 കിലോഗ്രാം ഭാരം. 1 കിലോഗ്രാം what എത്ര ന്യൂട്ടണാണ്? 1 കിലോഗ്രാം മാസുള്ള വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തിന് തുല്യമായ ബലമാണ് 1 കിലോഗ്രാം ഭാരം. 1 കിലോഗ്രാം വെയിറ്റ് എത്ര ന്യൂട്ടണാണ്? ഓപ്ഷൻ സി 9.8 ന്യൂട്ടൺ. ഒന്നുകൂടെ നോക്കാം. താഴെ പറയുന്നവയിൽ അയഡിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഗോയിറ്റർ, ക്രെറ്റിനിസം, ഹൈപ്പോതൈറോയിഡിസം. TPRൻ്റെ പൂർണ്ണരൂപമാണ് ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ്. 1 കിലോ മാസുള്ള വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തിന് തുല്യമായ ബലമാണ് 1 കിലോഗ്രാം ഭാരം. 1 കിലോ വാട്ട് എത്ര ന്യൂട്ടനാണ്? 9.8 ന്യൂട്ടൺ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മഴവില്ലുണ്ടാകുവാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? മഴവില്ലുണ്ടാകാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? ഓപ്ഷൻ എ പ്രകീർണനം. ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ പ്രതലബലത്തിന് കാരണം ഏതു ബലമാണ്? ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ പ്രതലബലത്തിന് കാരണം ഏതു ബലമാണ്? ഓപ്ഷൻ ബി കൊഹിഷൻ ബലം. ചന്ദ്രയാൻ 2-വിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ചന്ദ്രയാൻ 2-വിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ഓപ്ഷൻ എ മുത്തയ്യ വനിത. ഒന്നുകൂടി നോക്കാം. മഴവില്ലുണ്ടാകുവാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? ഓപ്ഷൻ എ പ്രകീർണനം. ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ പ്രതലബലത്തിന് കാരണം ഏതു ബലമാണ്? കൊഹിഷൻ ബലം. ചന്ദ്രയാൻ 2-വിൻ്റെ പ്രൊജക്ട് ഡയറക്ടറാണ് മുത്തയ്യ വനിത. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. തമോഗർത്ത രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ കണ്ടെത്തലുകൾക്ക് 2020-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ച ശാസ്ത്രജ്ഞൻ ആര്? തമോഗർത്ത രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ കണ്ടെത്തലുകൾക്ക് 2020-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ശാസ്ത്രജ്ഞൻ ആര്? Option C Roger Penrose. അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റിൻ്റെ രാസസൂത്രം ഏത്? അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റിൻ്റെ രാസസൂത്രം ഏത്? Option B Al2O3 2H2O. ഒന്നുകൂടി നോക്കാം. തമോഗർത്ത രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ കണ്ടെത്തലുകൾക്ക് 2020-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ശാസ്ത്രജ്ഞനാണ് റോജർ പെൻറോസ്. അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റിൻ്റെ രാസസൂത്രമാണ് Al2O3 2H2O. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മാണത്തിൽ ശോഷകാരമായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മാണത്തിൽ ശോഷകാരമായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? Option C calcium oxide. നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങൾ ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു? നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങൾ ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു? Option C D block. ഒന്നുകൂടെ നോക്കാം. പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മാണത്തിൽ ശോഷകാരമായി ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് കാൽസ്യം ഓക്സൈഡ്. നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങൾ ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു? ഡി ബ്ലോക്കിൽ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. 2020-ൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം പങ്കിട്ട ജേതാക്കൾ ആരൊക്കെയാണ്? 2020-ൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം പങ്കിട്ട ജേതാക്കൾ ആരൊക്കെയാണ്? Option D Emmanuelle Charpentier, Jennifer A Doudna.
ജനിതകഘടനയിൽ മാറ്റം വരുത്തുന്നതിനുള്ള നൂതന ജീൻ എഡിറ്റിംഗ് സാങ്കേതികത്തിനാണ് 2020-ൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്. ഈ സാങ്കേതികവിദ്യ ഏത് പേരിൽ അറിയപ്പെടുന്നു? ജനിതകഘടനയിൽ മാറ്റം വരുത്തുന്നതിനുള്ള നൂതന ജീൻ എഡിറ്റിംഗ് സാങ്കേതികത്തിനാണ് 2020-ൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്. ഈ സാങ്കേതികവിദ്യ ഏതു പേരിൽ അറിയപ്പെടുന്നു? Option A CRISPR-Cas9. ഒന്നുകൂടെ നോക്കാം. 2020-ൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം പങ്കിട്ട ജേതാക്കൾ ആരൊക്കെയാണ്? Emmanuelle Charpentier, Jennifer A Doudna. ജനിതകഘടനയിൽ മാറ്റം വരുത്തുന്നതിനുള്ള നൂതന ജീൻ എഡിറ്റിംഗ് സാങ്കേതികത്തിനാണ് 2020-ൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്. ഈ സാങ്കേതികവിദ്യ ഏതു പേരിൽ അറിയപ്പെടുന്നു? CRISPR-Cas9. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണം. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണം ഓപ്ഷൻ ബി മെനിഞ്ചസ്. ഒരു ബാക്ടീരിയ രോഗമല്ലാത്തത്. ഒരു ബാക്ടീരിയ രോഗം അല്ലാത്തത് ഓപ്ഷൻ ഡി ഹെപ്പറ്റൈറ്റിസ്. അയഡിൻ്റെ അഭാവത്തിൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയാണ്. അയഡിൻ്റെ അഭാവത്തിൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയാണ് ഓപ്ഷൻ സി ഗോയിറ്റർ. കൈക്കുഴ, കാൽക്കുഴ എന്നീ ശരീരഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി. കൈക്കുഴ, കാൽക്കുഴ എന്നീ ശരീരഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഓപ്ഷൻ സി തെന്നി നീങ്ങുന്ന സന്ധി. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഒരു ബാക്ടീരിയ രോഗമല്ലാത്തത് ഹെപ്പറ്റൈറ്റിസ്. അയഡിൻ്റെ അഭാവത്തിൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയാണ് ഗോയിറ്റർ. കൈക്കുഴ, കാൽക്കുഴ എന്നീ ശരീരഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് തെന്നി നീങ്ങുന്ന സന്ധി. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
കേരളത്തിൽ ശിശുമാതൃമരണ നിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാം ഏതു പേരിൽ അറിയപ്പെടുന്നു? കേരളത്തിൽ ശിശുമാതൃമരണ നിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ എ ശലഭം പദ്ധതി. പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന റേച്ചൽ കാഴ്സന്റെ പുസ്തകം ഏത്? പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന റേച്ചൽ കാഴ്സന്റെ പുസ്തകം ഏത്? ഓപ്ഷൻ ബി നിശബ്ദ വസന്തം. ഒന്നുകൂടി നോക്കാം. കേരളത്തിൽ ശിശുമാതൃമരണ നിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാം ഏതു പേരിൽ അറിയപ്പെടുന്നു? ശലഭം പദ്ധതി. പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന റേച്ചൽ കാഴ്സന്റെ പുസ്തകമാണ് നിശബ്ദ വസന്തം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. 2021-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം ഏതാണ്? 2021 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം എന്താണ്? ഓപ്ഷൻ ഡി പരിസ്ഥിതി പുനഃസ്ഥാപനം. ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനം. ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനം ഓപ്ഷൻ സി ഏഴോം. ഒന്നുകൂടെ നോക്കാം. 2021-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം എന്താണ്? പരിസ്ഥിതി പുനഃസ്ഥാപനം. ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനമാണ് ഏഴോം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ആറ്റത്തിനുള്ളിൽ കാണുന്ന കണങ്ങളുടെ പേരും അവയുടെ ചാർജും തന്നിരിക്കുന്നു. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ആറ്റത്തിനുള്ളിൽ കാണുന്ന കണങ്ങളുടെ പേരും അവയുടെ ചാർജും തന്നിരിക്കുന്നു. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഓപ്ഷൻ എ 1ഉം 3ഉം. Electron negative charge, proton positive charge. ന്യൂട്രോണിൻ്റെ charge എന്താണ്? ന്യൂട്രോണിന് ചാർജ് ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? Option D zinc. അഷ്ടമ നിയമം ആവിഷ്കരിച്ചത് ആര്? അഷ്ടമ നിയമം ആവിഷ്കരിച്ചത് ആര്? Option B Newlands. ജലത്തിൻ്റെ ഘടകമൂലകങ്ങൾ. ജലത്തിൻ്റെ ഘടകമൂലകങ്ങൾ ഓപ്ഷൻ സി ഹൈഡ്രജൻ, ഓക്സിജൻ. ഒന്നുകൂടെ നോക്കാം. ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്കിൻ്റെ. അഷ്ടമ നിയമം ആവിഷ്കരിച്ചത് ന്യൂലാൻഡ്സ്. ജലത്തിലെ ഘടകമൂലകങ്ങളാണ് ഹൈഡ്രജനും ഓക്സിജനും. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം ഓപ്ഷൻ ഡി PVC. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കുന്നതിന് ഏത് താപപ്രസരണത്തിനുള്ള ഉദാഹരണമാണ്? ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കുന്നത് ഏത് താപപ്രസരണത്തിനുള്ള ഉദാഹരണമാണ്? ഓപ്ഷൻ സി വികിരണം. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏവ? സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷത അല്ലാത്തവ ഏവ? ഓപ്ഷൻ സി 2ഉം 3ഉം മാത്രം. അപ്പോൾ എന്തൊക്കെയാണ് സവിശേഷത എന്ന് നമുക്ക് നോക്കാം. വസ്തുവിൻ്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ചന്ദ്രന് ഒരു തവണ ഭ്രമണം ചെയ്യാൻ വേണ്ട സമയം എത്ര? ചന്ദ്രന് ഒരു തവണ ഭ്രമണം ചെയ്യാൻ വേണ്ട സമയം എത്ര? ഓപ്ഷൻ എ 27 1/3 ദിവസവും. പെൻസിലിൻ കോമ്പസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിൻ്റെ ചലനം ഏതുതരം ചലനമാണ്? പെൻസിൽ കോമ്പസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിൻ്റെ ചലനം ഏതുതരം ചലനമാണ്? ഓപ്ഷൻ ഡി വർത്തുള ചലനം. ഏറ്റവും കൂടുതൽ ഊർജമുള്ള വെള്ളത്തിൻ്റെ അവസ്ഥ ഏത്? ഏറ്റവും കൂടുതൽ ഊർജമുള്ള വെള്ളത്തിൻ്റെ അവസ്ഥ ഏത്? ഓപ്ഷൻ ബി നീരാവി. ഒന്നുകൂടി നോക്കാം. ചന്ദ്രന് ഒരു തവണ ഭ്രമണം ചെയ്യാൻ വേണ്ട സമയമാണ് 27 1/3 ദിവസവും. പെൻസിൽ കോമ്പസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിൻ്റെ ചലനം വർത്തുള ചലനം. ഏറ്റവും കൂടുതൽ ഊർജമുള്ള വെള്ളത്തിൻ്റെ അവസ്ഥയാണ് നീരാവി.